Breaking news പുറത്തുവരികയാണ്. കുവൈറ്റ് തീപിടുത്തത്തിൽ ഇരുപത്തിനാല് മലയാളികൾ മരിച്ചതായി സ്ഥിരീകരിച്ചു. പുതിയ അപ്ഡേറ്റുകൾ പുറത്തുവരികയാണ്. കുവൈറ്റിലെ നോർക്ക ഹെൽപ്പ് ഡെസ്കാണ് ഇരുപത്തിനാല് മലയാളികൾ മരിച്ചതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ഏഴ് മലയാളികളുടെ അവസ്ഥ അതീവ ഗുരുതരമായ നിലയിൽ തുടരുകയാണ് എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ തന്നെ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് സിഇഒ അറിയിക്കുന്നത്. ഇരുപത്തിനാല് മലയാളികൾ മരണപ്പെട്ടതായി മുഖ്യമന്ത്രിയുടെ ഓഫീസും സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിനിടെ കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളി പ്രവാസിയെ കാണാനില്ല എന്ന പരാതികളും ഉയരുകയാണ്. ചാവക്കാട് സ്വദേശി ബിനോയിയാണ് കാണാനില്ല എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. തീപിടുത്തം നടന്ന ദിവസം പുലർച്ചെ രണ്ട് മണിവരെ ബിനോയ് ഓൺലൈനിലുണ്ടായിരുന്നു. നാല് ദിവസം മുൻപാണ് ബിനോയ് കുവൈറ്റിലെത്തിയത്. പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ വി അബ്ദുൽ ഖാദറാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തീപിടുത്തത്തിൽ നാൽപ്പത്തി ഒൻപത് പേർ മരണപ്പെട്ടു. അതിൽ നാൽപ്പത്തി മൂന്ന് പേരും ഇന്ത്യക്കാരാണ്. മരിച്ചവരിൽ ഇപ്പോൾ ഇരുപത്തിനാല് പേരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം പത്തനംതിട്ടയിൽ നിന്നുള്ള നാല് പേരും കൊല്ലത്ത് നിന്നുള്ള മൂന്ന് പേരും കാസർഗോഡ്, മലപ്പുറം, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ടുപേരും കണ്ണൂരിൽ നിന്നുള്ള ഒരാളുമാണ് കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ചതായിട്ടുള്ള വിവരങ്ങൾ. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇപ്പോൾ കേന്ദ്ര ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നത്. പലരുടെയും ആരോഗ്യനില ഗുരുതരമായതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യത കൂടുതലെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. അതേസമയം മരിച്ച മലയാളികളുടെ പേര് വിവരങ്ങളടക്കം ഇപ്പോൾ പുറത്തുവരികയാണ്. ബുധനാഴ്ച പുലർച്ചെയാണ് കുവൈറ്റിലെ മംഗഫ് നഗരത്തിലെ ആറ് നില കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. ഏകദേശം ഇരുന്നൂറ് പേർ ഈ കെട്ടിടത്തിൽ താമസിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് അപകട സമയത്ത് ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് അപകട സമയത്ത് ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പുക ശ്വസിച്ചും പ്രാണരക്ഷാർത്ഥം താഴേക്ക് ചാടിയവരുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അടിയന്തരമായി കുവൈറ്റിലേക്ക് യാത്ര തിരിക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ജീവൻ ബാബു മന്ത്രിയെ അനുഗമിക്കും. പരിക്കേറ്റ മലയാളികളുടെ ചികിത്സ, മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനാണ് ഇവർ കുവൈറ്റിലേക്ക് തിരിക്കുന്നത്. അതേസമയം തീപിടുത്തത്തിൽ മരണമടഞ്ഞ മലയാളികളുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്നാണ് വിവരങ്ങൾ. പരിക്കേറ്റ മലയാളികൾക്ക് ഒരു ലക്ഷം രൂപ വീതം ധനസഹായം നൽകാനും പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചു. News desk Karma News.